ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് പതിനഞ്ച് വെള്ളി, Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ജോസഫിലൂടെ യാത്ര ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ ജോസഫാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആരോ കമൻ്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു, അച്ചോ ഇങ്ങനെ കേട്ട് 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 ഞങ്ങൾക്ക് ജോസഫിനെ ഇപ്പോൾ ഒത്തിരി ഇഷ്ടമായെന്ന്. നല്ലതാണത്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത രീതിയിൽ അടരുകളുണ്ട്, ലെയേഴ്സ് ഉണ്ട് ജോസഫിന്. അതുകൊണ്ട് ജോസഫിനെ ഇനിയും നമുക്ക് ധ്യാനിക്കാനുണ്ട്. ഇപ്പം നമ്മൾ ചിന്തിക്കുന്ന രംഗം എന്തെന്നറിയാമോ? ഈജിപ്തിലെ ഭരണാധികാരിയായിട്ട് ജോസഫ് ഇരിക്കുന്നു. ജോസഫ് അപായ സൂചന കൊടുത്ത കാര്യങ്ങൾ ഈജിപ്തിൽ സംഭവിക്കാൻ തുടങ്ങി. എന്താ അത്? ഏഴു വർഷത്തെ കഠിന ക്ഷാമം ആരംഭിച്ചു. ജനമെല്ലാം പട്ടിണി മൂലം വലഞ്ഞു. എല്ലാവരും ഫറവോയുടെ വന്ന് സഹായം ചോദിച്ചു. ഫറവോ പറഞ്ഞു, ജോസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുക, ജോസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക. ശരിക്കൊരു ക്ലാസിക്കൽ സെൻറ്റൻസ് ആണിത്. ജോസഫിൻ്റെ, അതായത് ദൈവ തിരുഹിതം അറിയാവുന്നവൻ്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഫറവോ വിജാതിയം പറഞ്ഞു കൊടുക്കുക തൻ്റെ ജനത്തിന്, നിങ്ങൾ ജോസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ അമ്പത്തി അഞ്ചാം വാക്യത്തിൻ്റെ അവസാനം, അവൻ ഈജിപ്തുകാരോട് പറഞ്ഞു, ജോസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക. അങ്ങനെ ജോസഫിൻ്റെ അടുത്തേക്ക് ജനം വരുന്നു, ജോസഫ് കൊടുക്കുന്നു. അത് ഈജിപ്തിൽ നിന്ന് മാത്രമല്ല, മറ്റു പല ദേശങ്ങളിൽ നിന്നും ആളുകൾ ജോസഫിൻ്റെ അടുത്തേക്ക് എത്തുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തു പറ്റി? ഇസ്രായേലിലും ക്ഷാമമായി. ഇസ്രായേലിലും ക്ഷാമമായിട്ട് യാക്കോബ് മക്കളെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളിത് എന്ത് നോക്കിയിട്ടിരിക്കുക? ചെല്ല്, അങ്ങോട്ട് ചെല്ല്, അവിടെ ചെന്നിട്ട് മേടിക്ക്, ഭക്ഷണം വല്ലതും കിട്ടുമോ നോക്ക്. എവിടെ? ഈജിപ്തിലോട്ട്. അവർക്കറിയത്തില്ലല്ലോ മകനാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അതൊന്നും അറിയത്തില്ല. ഈജിപ്തിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അവിടുന്ന് വല്ലതും കിട്ടാൻ സാധ്യതയുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് ജോസഫ് മക്കളെ പ്രചോദിപ്പിക്കുകയാണ്. സോറി, യാക്കോബ് ആ കൂട്ടത്തിൽ പറയുന്നുണ്ട്, ബെഞ്ചമിനെ വിടുന്നില്ല. ബെഞ്ചമിൻ ഏറ്റവും ഇളയവൻ, അവനെ വിടാത്തതിൻ്റെ കാരണം അവന് വല്ല അപകടവും പറ്റുമോ എന്ന് യാക്കോബ് പേടിച്ചു. ബാക്കി പത്ത് പേര് വന്നു. പത്ത് പേര് വന്നിട്ട് സഹായം ചോദിക്കുന്നു. ഇവരെ കണ്ടപ്പോൾ തന്നെ ജോസഫിന് ആളെ മനസ്സിലായി. ജോസഫിന് എന്ത് മനസ്സിലായി? ആ കൂടപ്പിറപ്പുകളാണ് വന്നിരിക്കുന്നത്. അവർക്കാകട്ടെ ജോസഫിനെ ഒട്ടും മനസ്സിലായിട്ടുമില്ല. അപ്പൊ ജോസഫ് ഇവരെ കുറച്ചൊക്കെ പരുഷമായിട്ട് ഇവരോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ നാടിൻ്റെ ഇത് നോക്കാൻ വേണ്ടി എവിടെയാണ് നമ്മുടെ വീക്ക് പോയിന്റ്, ഈജിപ്തിൻ്റെ ഈജിപ്തിൻ്റെ വീക്ക് പോയിന്റ് എവിടെയാണെന്ന് തപ്പാൻ വേണ്ടി വന്നിരിക്കുന്ന ചാരന്മാരല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, അങ്ങയുടെ ദാസർ അങ്ങനെ അല്ല, ഞങ്ങൾ പന്ത്രണ്ട് മക്കള്, ഒരുത്തനെ കൊണ്ടുവന്നിട്ടില്ല, ഒരുത്തൻ മരിച്ചുപോയി, പിന്നെ പത്ത് പേര് വന്നിട്ടുണ്ട് എന്നൊക്കെ അവർ കഥ പറയുന്നുണ്ട്. അവസാനം ജോസഫ് പറയുന്നൊരു കാര്യമുണ്ട്. ജോസഫ് പറയുന്നത്, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നവനായതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് ചെയ്യും. എന്നിട്ട് ജോസഫ് പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി ഇളയവനെ കൂട്ടിക്കൊണ്ട് വാ, ശരിക്കും ജോസഫിന് ബെഞ്ചമിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നേ. അതുകൊണ്ടാണ് ജോസഫ് അഭിനയിക്കുക. ജോസഫിന് ബെഞ്ചമിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ജോസഫ് പറയുന്നത്, ഇളയവനെ കൂട്ടിക്കൊണ്ടുവാ, അതുവരെ നിങ്ങളിൽ ഒരുത്തൻ ഇവിടെ ജയിലിൽ കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം, അപ്പം നിങ്ങൾ കൊണ്ടുവന്നാൽ എനിക്ക് വിശ്വാസമായി എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് കേട്ടിട്ട് ഇതുങ്ങൾക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല പത്തെണ്ണത്തിനെ. കാരണം അന്ന് ഒരു തോന്നലിൻ്റെ പുറത്ത് ജോസഫിനെ ഇടിച്ചുകൂട്ടി പൊട്ടക്കിണറ്റിലിട്ടു, അവർക്ക് വിറ്റു എന്നൊക്കെ ആണെങ്കിലും സങ്കടം ഇപ്പോൾ, കാരണം ഓരോന്ന് ഓരോ ഇലയനക്കവും പേടിപ്പിക്കും. ദൈവമേ, അന്ന് ചെയ്തതിൻ്റെ ആണല്ലോ ഈ അനുഭവിക്കുന്നത്. അതങ്ങനെയുണ്ട് കേട്ടോ. നമ്മളൊരു പാപം ചെയ്ത് മാറ്റി വെച്ചാൽ, ശ്രദ്ധിക്കണേ, നമ്മളൊരു പാപം ചെയ്ത് മാറ്റി വെച്ചാൽ പിന്നീട് ഓരോ ഇലയനക്കവും നമ്മളെ ഭയപ്പെടുത്തും. ദൈവമേ, അന്ന് കാണിച്ചതിൻ്റെ കിട്ടുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ചു കളയും. അത് തന്നെയാണ് ഇവിടെയും. ഇവിടെ കൂടപ്പിറപ്പുകൾ ഒന്നിൻ്റെ ജീവൻ കൊടുത്തിട്ട് നിൽക്കുക, ഇവർ ജീവൻ കളഞ്ഞിട്ട് നിൽക്കുക. അവരുടെ വിചാരത്തിൽ കൊന്നെന്ന് അവരുടെ വിചാരം, കൊന്നു മരിച്ചു ആണല്ലോ പറയുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ ദേ ഒരു അധികാരി തങ്ങളിൽ ഒരുത്തനെ ചോദിക്കുകയാണ് ജയിലിലിടാൻ വേണ്ടിയിട്ട്. ആ നേരത്ത് അപ്പോൾ ഇങ്ങനെയാണ്, നിങ്ങളുടെ ഇളയ സഹോദരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. നാൽപ്പത്തിരണ്ടാം ഉൽപ്പത്തി നാൽപ്പത്തിരണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ജോസഫ് സംസാരിക്കുകയാണ്. നിങ്ങളുടെ ഇളയ സഹോദരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക, അപ്പോൾ നിങ്ങൾ പറയുന്നത് നേരെന്ന് തെളിയും, നിങ്ങൾക്ക് മരിക്കേണ്ടി വരികയില്ല. അവർ അപ്രകാരം പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. അവർ തമ്മിൽ ഇത്രയും സംഭവം ഉണ്ടായപ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ പറയുന്നത് എന്തറിയാമോ? ആ വാക്യം ശ്രദ്ധിച്ച് കേട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് എന്തനങ്ങിയാലും പേടി തട്ടും എന്ന് പറഞ്ഞില്ലേ, അത് കറക്റ്റ് ഇവിടെ കാണുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കണേ. ഇരുപത്തിയൊന്നാം വാക്യം, നാൽപ്പത്തിരണ്ടാം അധ്യായം ഉൽപ്പത്തി പുസ്തകം. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇത് നമ്മുടെ സഹോദരനോട് നാം ചെയ്തതിൻ്റെ ഫലമാണ് തീർച്ച. അവൻ അന്ന് കേണപേക്ഷിച്ചിട്ടും അവൻ്റെ പ്രാണസങ്കടം കണ്ടിട്ടും നമ്മൾ അവന് ചെവി കൊടുത്തില്ല. നമ്മുടെ കൂടപ്പിറപ്പിനോട് നമ്മളത് ചെയ്തു വെച്ചതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുക. ശരിക്കും അന്ന് ആ ചെറുക്കൻ അവൻ കരഞ്ഞു പറഞ്ഞതല്ലേ, ചേട്ടായിമാരെ ഞാൻ നിങ്ങളുടെ കൂടപ്പിറപ്പാണേ എന്നൊക്കെ പറഞ്ഞ് അവൻ കരഞ്ഞു കാണും. എന്നിട്ട് നമ്മൾ അവന് ചെവി കൊടുത്തില്ല. ബാക്കി അതുകൊണ്ടാണ് ഈ ദുരിതം നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ റൂബൻ പറഞ്ഞു, കുട്ടിക്കെതിരെ തെറ്റ് ചെയ്യരുതെന്ന് ഞാൻ അന്ന് പറഞ്ഞില്ലേ, നിങ്ങളത് കേട്ടില്ല. അവൻ്റെ രക്തം ഇപ്പോൾ പകരം ചോദിക്കുകയാണ്. അവൻ്റെ രക്തം ഇപ്പോൾ പകരം ചോദിക്കുകയാണ്. ഇത് ഞാൻ പലയാവർത്തി പറഞ്ഞിട്ടുള്ള ആശയമാണ്. നിങ്ങളേറെ എൻ്റെ വായിൽ നിന്ന് തന്നെ ഇത് കേട്ടിട്ടുണ്ടാകണം. നിഷ്കളങ്ക രക്തത്തിന് ദൈവം പ്രതികാരം ചെയ്യും.
നിഷ്കളങ്ക രക്തത്തിന് ദൈവം പ്രതികാരം ചെയ്യും. മുമ്പൊരിക്കൽ ഒരു പാപം പിടിച്ചവൻ്റെ ചോര വീഴിച്ചവർ ഇപ്പോഴത്തെ ആകുലപ്പെടുകയാണ്. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ കാരണം അന്ന് അവൻ്റെ ചോര വീഴിച്ചത് കൊണ്ടാണ് എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നിഷ്കളങ്കരെ വേദനിപ്പിക്കാതിരിക്കാം, അവരുടെ കണ്ണീരോ ചോരയോ വീഴിക്കാതിരിക്കാം. അങ്ങനെ വന്നാൽ, അങ്ങനെ സംഭവിച്ചു പോയാലുള്ള അപകടം, ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ ആ സഹനമുണ്ടാകുന്നത് അതുകൊണ്ട് തന്നെയാണ് എന്ന് പറഞ്ഞില്ലെങ്കിലും അത് ചിലപ്പോൾ ആകാം, അങ്ങനെ സംഭവിക്കാം. പക്ഷെ അല്ലെങ്കിൽ പോലും അത് ചെയ്തു വെച്ച നമ്മുടെ മനസ്സിൽ ഓരോ കണ്ണീരും ഓരോ സഹനവും ആ ഓർമ്മയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ദൈവമേ, അന്ന് അങ്ങനെ ചെയ്തതിൻ്റെ ആണോ, അന്ന് അങ്ങനെ ചെയ്തതിൻ്റെ ആണോ? കാരണം ചെയ്തത് ശരിയായില്ലെന്ന് നമ്മുടെ ഉള്ളിലെ ശുദ്ധ മനസാക്ഷി നമ്മൾ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിവതും നിഷ്കളങ്കരുടെ കണ്ണീര്, രക്തം വീഴിക്കാതിരിക്കാം. അതാണ് നമ്മൾ ഇന്നത്തെ ധ്യാനം. ഇന്നത്തെ ധ്യാനം അതാണ്. ജോസഫിൻ്റെ രക്തത്തിന് കൂടപ്പിറപ്പുകളോട് വില ചോദിക്കുന്ന ഈ രംഗം നമ്മുടെ ജീവിതത്തിലും മറ്റാരുടെയും കണ്ണീരിന്, മറ്റാരുടെയും രക്തത്തിന് ദൈവം നമ്മോട് കണക്ക് ചോദിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ശ്രദ്ധ പുലർത്തുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.